Hello, hi, welcome back. അപ്പം നമ്മൾ ഒരു കുറേ ആയി വീഡിയോ ഇട്ടിട്ട്, ഒന്നുമല്ല, വീഡിയോക്ക് വ്യൂസൊന്നും ഇല്ലാത്തതിന്റെ ഒരു ചടപ്പുകൊണ്ട് തന്നെ ഇടാത്താണ്. വീഡിയോ എടുത്ത് വെച്ചത് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം ഒരു ബ്രേക്ക് എടുക്കാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഹസ്ബൻഡും പരിചയപ്പെട്ട ശേഷം ഇത്ര കാലം നമ്മൾ കാണാതിരുന്നിട്ടുണ്ടാവില്ല. പ്രസവിച്ചിട്ടാണെങ്കിൽ പോലും എന്റെ വീട്ടിൽ വരാനും പോകാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബീഹാറിലേക്കാണ് പോകുന്നത്, പറ്റ്നക്ക്. അപ്പോൾ നമുക്ക് പാലക്കാട് നിന്നായിരുന്നു ട്രെയിൻ. റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ട്രെയിനിന്റെ ഭയങ്കര ഒച്ച കേട്ടിട്ടൊക്കെ പേടിയായിട്ടാണ് കേട്ടോ ചെവിയൊക്കെ പൊത്തി നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി. ഞാനൊക്കെ വലിയ അത്ഭുതം, ഞാൻ മൂന്നാമത്തെ തവണയാണ് ട്രെയിനിൽ കയറുന്നത് തോന്നുന്നു. അതിലും വലിയ അത്ഭുതം, ഞാൻ ഇത്രയും ലോങ് 2 ദിവസത്തെ യാത്രയാണ്. ഏകദേശം 2500 കിലോമീറ്ററാണ് നമുക്ക് പോകാനുള്ളത്. മക്കളെയും കൊണ്ട് ഹസ്ബൻഡ് ആങ്ങളെ ഒന്നും ഇല്ലാണ്ട് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഇത്രയും ലോങ് ആയിട്ടും പോകുന്നത്. അപ്പോൾ നമ്മൾ അന്ന് രാത്രി ഉറങ്ങി, രാവിലെ ബ്രെഡും എന്താ പറയുക ന്യൂട്ടല്ലയൊക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് അങ്ങനെ ഒരു സിമ്പിൾ ഭക്ഷണം കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. ഞാനൊരുവിധം സാധനങ്ങളൊക്കെ കയ്യിൽ കരുതിയിരുന്നു. പിന്നെ ഒരു വെള്ളത്തിന് പോലും മക്കളവിടെ ഇട്ടിട്ട് പോകേണ്ടി വരരുത് എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അങ്ങനെ ഉച്ചക്കൊക്കെയുള്ള ബിരിയാണിയാണ് പോലും കേട്ടോ അത്. ബിരിയാണിയും ചിക്കൻ എന്തോ ഒരു സംഭവം ബ്രദർ ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ അപ്പോൾ അതൊക്കെ കിട്ടി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ കിലോമീറ്ററുകൾ താണ്ടി താണ്ടി പോവുകയാണ്. അതിന്റെ ഇടയിൽ നമ്മൾ രസമുള്ള സ്ഥലം കാണുമ്പോൾ നമ്മൾ ഡോറിന്റെ അടുത്തൊക്കെ പോയിട്ടൊന്ന് കാണുന്നുണ്ട്. നല്ല പേടിയുണ്ട് കേട്ടോ ഡോറിന്റെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി കണ്ടൊക്കെ പോരുകയാണ്. വീണോ എന്നൊക്കെയുള്ള പേടിയോടുകൂടിയാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്, എല്ലാം കൊണ്ടും എനിക്ക് പേടിയുണ്ട്. മക്കളായിട്ട് അവിടെ നിന്നാൽ മാറിക്കുമ്പോഴൊക്കെ പേടിയാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും കാണാൻ പോകുമ്പോൾ എല്ലാവരെയും കൂട്ടിയിട്ട് പോവുക. അങ്ങനെ അന്ന് വൈകുന്നേരമായി വഴിയിൽ നിന്ന് എവിടെ നിന്നോ കിട്ടിയ എവിടെയോ എത്തിയിട്ടുണ്ടായിരുന്നു. എവിടെ നിന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ സമൂസ വാങ്ങി കഴിച്ച്, പിന്നെ നമ്മൾ ഡോണറ്റ്, ബ്രെഡ്, പഴം, അങ്ങനെ കയ്യിൽ വെക്കാവുന്ന സംഭവങ്ങളൊക്കെ കയ്യിൽ വെച്ചിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ഒന്നും ഇല്ലാത്തല്ലേ, എവിടെ ഇറങ്ങാനോ ഒന്നും വാങ്ങിക്കാനൊന്നും കഴിയൂല, ഉള്ളത്തെ കിട്ടുന്ന സംഭവങ്ങൾ നമുക്കങ്ങനെ ഇഷ്ടമാവില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കയ്യിൽ കരുതാവുന്നതൊക്കെ കരുതിയിരുന്നു. അങ്ങനെ ലാസ്റ്റ് അവിടെ എത്തിയപ്പോഴത്തേക്ക് 2 ദിവസമായപ്പോഴത്തേക്കും എനിക്കൊരു കുപ്പി വെള്ളം മാത്രമേ വാങ്ങേണ്ടി വന്നിട്ടുള്ളൂ. 2 നേരത്തെ 3 നേരത്തെ ഭക്ഷണം മാത്രമേ വാങ്ങേണ്ടി വന്നിട്ടുള്ളൂ. ഫസ്റ്റ് ഡേ കഴിഞ്ഞ് സെക്കൻഡ് ഡേ നമുക്കൊരു കമ്പനി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബീഹാറിന്റെ തൊട്ടിപ്പുറത്ത് ഞങ്ങൾക്ക് ഇറങ്ങേണ്ട പറ്റ്നേന്റെ കുറച്ചപ്പുറത്തുള്ള സ്റ്റേഷനിലാണ് അവർ ഇറങ്ങുന്നത്. അപ്പോൾ അവരെന്താ മെഡിക്കൽ പർപ്പസിന് വന്നിരുന്നു കേട്ടോ. ആ കുട്ടിക്ക് എന്തോ ഒരു ഹാർട്ടിന് എന്തോ കുഴപ്പമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എറണാകുളത്ത് തുടങ്ങാനാണ് ഡോക്ടർ കാണിക്കുന്നത് തോന്നുന്നു. ഈ കുട്ടി വളരെ നല്ല നല്ല കമ്പനിയായിരുന്നു കുട്ടി. നമ്മളടുത്ത് തന്നെ ഇനി ഞാൻ എവിടേക്കും പോകുന്നുണ്ടായിരുന്നില്ല. ഇറങ്ങാൻ നേരെ നമ്മളടുത്ത് പോയത്. ഈ ഫാമിലി പിന്നെ അപ്പുറത്തെ സീറ്റിൽ നിന്ന് നമ്മളെ സീറ്റിലേക്ക് വന്നിരിക്കുകയായിരുന്നു. പിന്നെ ചെറിയ കുട്ടിയുണ്ട് വേറെ ഒന്നും കൂടെ. അപ്പോൾ അവർക്ക് പാൽ കൊടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് അവരും കൂടെ നമ്മുടെ അടുത്തേക്ക് വന്നിരുന്നു ആ കുട്ടീനെയും കൊണ്ട്. അപ്പോൾ നല്ല രസമായിട്ട് സെക്കൻഡ് ഡേ പോയിട്ടോ. അന്ന് ഉച്ചക്കൊക്കെയുള്ള ഫുഡ് നമ്മൾ ട്രെയിനിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ ഒന്നും ഞാൻ ട്രെയിനിലത്തെ ഫുഡ് വാങ്ങി കഴിക്കേണ്ടി വന്നിട്ടില്ല. അത്രയും നമ്മൾ സാധനങ്ങളൊക്കെ കയ്യിൽ വെച്ചിട്ടായിരുന്നു പോയിത്. ഇവർക്ക് ബോറടിക്കണ്ട വെച്ചിട്ട് ഡ്രോയിങ്ങിനുള്ള ബുക്കും സ്ലേറ്റും പേപ്പറും അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ കയ്യിൽ വെച്ചിരുന്നു. അങ്ങനെയൊക്കെ വലിയ കുഴപ്പമില്ലാതെ പോയി. ഈ ബാത്റൂം പോണ ഒരു കാര്യം വെച്ച് ഇവരൊക്കെ ഉറങ്ങുമ്പോൾ ബാത്റൂം പോകുമ്പോൾ എനിക്ക് 5 മിനിറ്റ് ഒരു 10 മണിക്കൂർ പോലെയാണ് ഫീൽ ചെയ്തത്.
പവർ ബാങ്ക് കൂടെ കാക്കമാരെടുത്ത്.
പറഞ്ഞോ, ഇറങ്ങുമ്പോൾ തരണം പറഞ്ഞോ?
ആ.
എങ്ങനെ പറഞ്ഞേ?
മലയാളത്തില് ഇറങ്ങുമ്പോ തരണേ പറഞ്ഞ പോലെ തല ആട്ടി.
എങ്ങനെയുണ്ട് നമ്മള് ഗേൾസ് മാത്രമുള്ള ട്രിപ്പ്? പപ്പല്ലാത്തത് മിസ് ചെയ്തത് ജി?
Which class ചോദിച്ചത്രേ?
എത്രാം ക്ലാസ്സിലാണ് ഇജ്ജ് പഠിക്കുന്നത്?
ഞാൻ ത്രീന്ന് മര്യാദക്ക് പറഞ്ഞെടുത്തു.
അല്ല, അങ്ങോട്ട് ഇജ്ജ് എങ്ങനെ ചാർജ് ചെയ്യാൻ എങ്ങനെ പറഞ്ഞേ?
ചാർജ്
ഞാൻ അവിടെ വേറെ ഏതോ ചാർജ് പണി, ചാർജ് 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 ക്യാ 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 ചാർജ് ചാർജ്.
ഇതാണ് പവർ ബാങ്ക്. ഞാൻ ഇങ്ങനെ
അവിടെ പോയി പുറത്ത് ഒളിച്ചു നോക്കണ്ട അഭ്യാസം.
പിന്നെ ഞാൻ എന്ത് ചെയ്ത്, അതിന്റെ അപ്പുറത്തുള്ള ആൾക്കാരുടെ അടുത്ത് പോയപ്പോ ഓല് പറഞ്ഞ് കുത്തിടാ പറഞ്ഞു. കണ്ടു, ഓല് കുത്തി.
എങ്ങനെ ഓല് കുത്തിടാന്ന് പറഞ്ഞേ? ഓലെങ്ങനെ കുത്തിടാന്ന് പറഞ്ഞേ?
ഓലെന്തോ പറഞ്ഞു.
നിനക്കെങ്ങനെ മനസ്സിലായി കുത്തിടാന്നാണ്?
പിന്നെ ഞാൻ ഓലോട് ചോദിച്ചു, മറ്റേ ഓലോട് ചോദിച്ച് ദാത്തക്ക് നേരത്തെ എന്തോ
എന്താ ചോദിച്ചേ? പപ്പ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഓൾക്ക് എന്തൊക്കെയോ വാങ്ങിക്കാനും എന്തൊക്കെയോ കിട്ടാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പപ്പ ഇല്ലാത്ത എന്തായാലും ഓല് മിസ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ സ്ഥലത്തെത്തിയിട്ട് അപ്പോൾ നമ്മൾ ബാഗൊക്കെ റെഡിയാക്കിയിട്ട് നിൽക്കുകയാണ്. നമ്മൾ ലാസ്റ്റ് സ്റ്റേഷനായിരുന്നു നമുക്ക് ഇറങ്ങേണ്ടത്, പട്ന സ്റ്റേഷൻ. അങ്ങനെ ഫസ്റ്റായിട്ട് ഞാനിതാ കൂലിക്ക് ആളൊക്കെ വിളിച്ച് പോവാണ് കേട്ടോ. എനിക്കറിയില്ലായിരുന്നു ഇതിന് ഫസ്റ്റ് തന്നെ കൂലി എത്രയാണെന്നൊക്കെ ചോദിക്കണം എന്നുള്ളത്. ആ കാണുന്ന ചക്കയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തിയിരിക്കുന്നു ഗൈസ്.